ഹായ് വ്യൂവേഴ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ക്രിസ്മസിനുണ്ടാക്കിയ plum cake ഇൻ്റെ recepie ഷെയർ ചെയ്യുക. ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് റെസിപ്പീസ് കിട്ടുന്നാലും ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ആദ്യം നമുക്ക് വേണ്ടുന്നത് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദ വേണം. ഒരു കപ്പ് മൈദ, പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പ്. അതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെക്കണം ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസിനകത്ത്. അതിന് ശേഷം ഇത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് തവണ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നെങ്കിൽ മാത്രമേ ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഈ മൈദാപ്പൊടിയുമായിട്ട് നല്ലോണം മിക്സ് ആവണം. ഇല്ലെങ്കിൽ കേക്ക് എല്ലാ സൈഡിലും ഒരുപോലെ പൊങ്ങി വരത്തില്ല. അപ്പം അങ്ങനെ നല്ലോണം ഒരു രണ്ട് തവണ മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ഈ plum cake ഇൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ നട്ട്മെഗ് അതെല്ലാം കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട് അടിച്ച് അതും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് രണ്ട് തവണ ഞാൻ അരിച്ച് മാറ്റി വെച്ച്. അതിന് ശേഷം നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. ഇതിനകത്ത് നമ്മൾ ഡയറക്റ്റ് ഷുഗർ ആഡ് ചെയ്യുന്നില്ല, സിറപ്പാക്കിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര ഒരു പാനിലോട്ടിട്ട് അത് ചെറുതായിട്ട് ചൂടാക്കണം. ഒരുപാട് തീയിട്ട് ചൂടാക്കരുത്, കരിഞ്ഞു പോകും. ചെറിയ തീയിൽ മെൽറ്റാക്കി എടുക്കണം. മെൽറ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് എടുത്ത് വെക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ഒരാഴ്ച മുമ്പിട്ട് കുറച്ച് മുന്തിരിങ്ങയും കാഷ്യൂനട്ടും ഡ്രൈ ഡേറ്റ്സും കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇത്ര ഇട്ടിട്ടുള്ളൂ അതിനകത്ത്. പിന്നെ അതിൻ്റെ ഓറഞ്ച് പീൽസൊക്കെ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. അപ്പം അതെല്ലാം കൂടെ നമുക്ക് ഞാൻ ഒരാഴ്ച മുമ്പേ അത് സോക്ക് ചെയ്ത് റം റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത് എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനത് അരിപ്പയ്ക്കകത്തോട്ട് എടുത്ത് വെച്ചതാണ്. അതിനുശേഷം നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് റെഡിയാക്കി എടുക്കണം. ഒത്തിരി തീയിട്ട് എടുത്താൽ അത് കരിഞ്ഞു പോവും. കരിഞ്ഞാലത് കരിഞ്ഞതാണെങ്കിൽ കേക്കിനൊരു കയ്പ്പ് രുചിയാവും ആ സിറപ്പ് ഒഴിക്കുമ്പോൾ. അതുകൊണ്ട് തീ കുറച്ചിട്ട് തന്നെ വേണം അത് നല്ലോണം മെൽറ്റ് ചെയ്ത് ബ്രൗൺ കളറാക്കി എടുക്കാൻ. പിന്നെ നമുക്ക് എത്ര ഒരു കപ്പ് പഞ്ചസാര എടുത്തെങ്കിൽ അത്രയും കപ്പിൽ തന്നെ വെള്ളം എടുത്ത് ചെറിയ ചൂടുവെള്ളം ചെറിയ ചൂടുവെള്ളം കൂടി അതിനകത്തോട്ട് പതുക്കെ ഒഴിക്കണം. അപ്പം അത് അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാകും, ദേഹത്തൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ. ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം അത്. അപ്പോൾ ഒഴിക്കുമ്പോഴത്തേക്ക് വീണ്ടും ഷുഗർ അത് ക്രിസ്റ്റലൈസ് ചെയ്യും, കട്ടിയാവാൻ തുടങ്ങും. അപ്പം അത് നമ്മൾ ചെറിയ ചൂടിലിട്ട് തന്നെ വീണ്ടും അതിനെ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി തണുപ്പിച്ച് മാറ്റി വെക്കണം. തണുപ്പിച്ചിട്ട് വേണം കേക്കിനകത്ത് ഒഴിക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മുട്ട വേണം കേക്കിന്. അതിന് നമുക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാൻ ബീറ്റർ കൊണ്ട് ചെയ്യുന്നു.
നല്ലോണം അടിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന പൊടി ഇട്ട് ഇളക്കിയെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ നമുക്ക് ആ ഉണ്ടാക്കി വെച്ച ഷുഗർ ഷുഗർ സിറപ്പും കൂടെ അതിനകത്ത് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണം. ആ ക്ലിപ്പിൻ്റെ ഇത് പോയി, അതുകൊണ്ട് എടുത്തിടാൻ പറ്റിയില്ല. അപ്പോൾ അതും ഡ്രൈ മിക്സ് ഡ്രൈ ഫ്രൂട്ട്സ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഷുഗർ സിറപ്പ് ഒഴിക്കുമ്പോഴത്തേക്ക് കളർ ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരും. പിന്നെ നമുക്ക് കേക്ക് ടിൻ തയ്യാറാക്കണം. കേക്ക് ടിന്നിന് വേണ്ടിയിട്ട് ഞാൻ റൗണ്ട് ടിന്നാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ല. അപ്പം ഞാൻ ഒരു ആ ടിന്നിനകത്ത് ഓയിലെടുത്ത് മിക്സ് ഓയിലെടുത്ത് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദ എടുത്ത് അതിനകത്ത് ഇങ്ങനെ സ്പ്രെഡ് തൂവി കൊടുത്തിട്ട് അതിനെ നിരപ്പാക്കി സ്പ്രെഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോഴും നമുക്ക് ആ കേക്ക് അതിനകത്ത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കത്തില്ല. പിന്നെ നമുക്ക് ബാറ്റർ പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനകത്ത് കേക്കിൻ്റെ ബാറ്റർ ഇച്ചിരി തിക്കാണ്, അതുകൊണ്ട് നമ്മളത് സ്പ്രെഡ് ചെയ്ത് വേണം വെക്കാൻ. പിന്നെ ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞ് വെക്കണം. എന്നിട്ട് നല്ലോണം സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഓവനില്ല. പിന്നെ ഞാനൊരു പാത്രത്തിനകത്ത് ചെറിയ തട്ട് ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാണ് ശരിയാക്കി എടുക്കുന്നത്. മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിനകത്ത് വെച്ച് കേക്ക് റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റ് കേക്കാണ്, ഫ്ലഫിയാണ്, എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് എൻ്റെ ഓവൻ ഓവൻ സെറ്റപ്പ്. അപ്പം ഞാൻ രാ നേരത്തെ കുറച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു തീയിട്ട്. അപ്പം തുറക്കുമ്പോഴത്തേക്ക് പുകയൊക്കെ വരുന്നുണ്ട്. കേക്ക് അത് ടിന്ന് നമുക്ക് അതിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെക്കുമ്പോൾ കൈയൊക്കെ പൊള്ളാതെ സൂക്ഷിക്കണം. പിന്നെ പിന്നെ നമ്മളത് അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ട് വേണം കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ. ഒറ്റ തീയിലിട്ടാൽ കേക്ക് മൊത്തം കരിഞ്ഞു പോകും. സിമ്മിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കണം. മുപ്പത് തേർട്ടി ഫൈവ് മിനിറ്റ്സിനകത്ത് വെച്ച് എൻ്റെ കേക്ക് റെഡിയായി. നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, സോഫ്റ്റും ആയിരുന്നു, നല്ലതായിരുന്നു. കുട്ടികൾക്കെല്ലാം വളരെ ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. എന്നിട്ട് നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റി വെക്കാം. ഈ കേക്ക് plum cake നമുക്ക് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാനിത് ക്രിസ്മസിന് മുറിക്കാൻ വേണ്ടി അത് ക്രിസ്മസിൻ്റെ തലേന്ന് ഉണ്ടാക്കി വെച്ച കേക്കാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. And thank you for watching.